കഴിഞ്ഞ ദിവസത്തെ നമ്മുടെ വീഡിയോയുടെ കമൻറ്റ് ബോക്സ് എടുത്ത് നോക്കിയാൽ അറിയാം, നൈറ്റിയുടെ ക്ലോത്ത് വെച്ചിട്ട് നൈറ്റി ഫ്രോക്കും അതുപോലെ തന്നെ ഫ്രില്ലഡായിട്ടുള്ള നൈറ്റീസൊക്കെ ചെയ്യോ ഇത്താന്നൊക്കെ പറഞ്ഞിട്ടുള്ള കമൻസ് തുരുതുരാ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ കമൻസിന് എനിക്ക് അത്രയും പ്രയോറിറ്റി ഉള്ളത് കൊണ്ട് തന്നെ ഇന്നത്തെ വീഡിയോയിൽ നൈറ്റി ഫ്രോക്ക് കട്ട് ചെയ്യുന്ന വീഡിയോസ് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സ്റ്റിച്ചിങ് വീഡിയോസ് വേണമെന്നുള്ളവർ മാത്രം കമൻറ്റ് ചെയ്യുക കേട്ടോ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്റ്റിച്ചിങ് ചെയ്യുമ്പോൾ അതിൻ്റെ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് പറയേണ്ടതായിട്ട് വരും. അപ്പോൾ അത് ചില കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടുന്നില്ല. കാരണം ഞാൻ വെറുതെ അങ്ങ് സംസാരിച്ച് വീഡിയോസിൻ്റെ ലെങ്ത് നീട്ടുകയാണെന്നൊക്കെയാണ് ഓരോരുത്തരുടെയും അഭിപ്രായം. അപ്പം ഞാൻ കരുതി നിങ്ങൾക്ക് ആവശ്യമുള്ള വീഡിയോസ് ഞാൻ ഇട്ടാൽ നിങ്ങൾക്ക് അത്രയും യൂസ്ഫുൾ ആയിരിക്കുമല്ലോ എന്ന് കരുതിയിട്ട്. പക്ഷേ ഞാൻ അധികം നെഗറ്റീവിനൊന്നും അങ്ങനെ ഞാൻ മുഖം കൊടുക്കാറില്ല കേട്ടോ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് എങ്ങനെയാണോ ഞാൻ മനസ്സിലാക്കിയെടുക്കുന്നത് അതേ രീതിയിൽ തന്നെയാണ് ഞാൻ നിങ്ങൾക്കും ഓരോ കാര്യങ്ങളും പറഞ്ഞിരുന്നത് കേട്ടോ. പിന്നെ കോൺഫിഡൻസായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റെ വക കയ്യിൽ നിന്ന് കുറച്ച് ടിപ്സും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് തരും. പക്ഷെ അത് വെറുതെ ആവില്ല എന്നുള്ളത് എനിക്ക് നൂറിൽ നൂറ്റൊന്ന് ശതമാനം ഉറപ്പുണ്ട്. കാരണം വീട്ടിൽ വെറുതെ ഇരിക്കുന്ന ഒരുപാട് കൂട്ടുകാർ നമ്മുടെ കമൻസും അല്ലെങ്കിൽ വീഡിയോസും ഒക്കെ കണ്ടിട്ടും അത് വായിച്ചിട്ടും ചെയ്യാനായിട്ട് ഒരു പ്രചോദനം, ഒരു എൻകറേജ് അവർക്ക് ഉണ്ടായെന്ന് തോന്നുമ്പോൾ, എനിക്കത് എൻ്റെ വീഡിയോസ് കണ്ടിട്ട് ചെയ്യുന്നെന്ന് തോന്നുമ്പോൾ എനിക്ക് ഭയങ്കര ഞാൻ ചെയ്ത ഒരു കാര്യം സക്സസ് ആയി എന്നുള്ള രീതിയിൽ എനിക്ക് അത്രയും പ്രൗഡാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് സാധാരണ രീതിയിലുള്ള ഒരു സ്ലിറ്റഡിലെ സെൽവാറും അതുപോലെ തന്നെ നൈറ്റി ഫ്രോക്കും കൂടെ തയ്ക്കുന്നതും കൂടെ കാണിച്ചു തരാം കേട്ടോ. നമ്മൾ നൈറ്റി ക്ലോത്ത് വെച്ചിട്ട് ഫ്രിൽ താഴത്തെ ഫ്രില്ലഡായിട്ടുള്ള ഒരു ഫ്രോക്ക് ടൈപ്പ് ടോപ്പില്ലേ, ആ ഒരു ടോപ്പും കൂടെ കട്ട് ചെയ്യുന്നത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇന്നിതാ ഞാൻ ഓൾറെഡി ഞാൻ കട്ട് ചെയ്ത് വെച്ചൊരു ക്ലോത്ത് ഉണ്ടായിരുന്നേ. ഇതിൻ്റെ ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കൊക്കെ വേറെ വേറെ കട്ട് ചെയ്ത് വെച്ചായിരുന്നേ. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിലുണ്ടായിരുന്ന രണ്ടെണ്ണം സെയിൽ ഔട്ടായി. ഇപ്പോൾ ഇതും ഓർഡർ ഉള്ളത് തന്നെയാണ്, നമുക്ക് സെയിൽ ചെയ്യാനുള്ളതാണ്. സെയിൽ ചെയ്യാനായിട്ട് ഇത് സഹായിക്കുമോ, ഇതുപോലെ കട്ട് ചെയ്ത ക്ലോത്ത് സെൻഡ് ചെയ്ത് തരാമോ, നമ്മൾ സ്റ്റിച്ച് ചെയ്ത് തരാമെന്നൊക്കെ പറയുന്നുണ്ട്. ആദ്യം നിങ്ങളൊന്ന് മനസ്സിലാക്കുക, എനിക്കിത് യൂണിറ്റായിട്ടോ ഒന്നുമില്ല. ഞാൻ സാധാരണ നിങ്ങളിൽ ഒരാളെ പോലെ സാധാരണ വീട്ടിലിരുന്നു കൊണ്ട് സാധാരണ മെഷീനിൽ, സിംഗിൾ മെഷീനാണ്. അപ്പോൾ ആ ഒരു മെഷീനിലിരുന്ന് മോട്ടോർ വെച്ചിട്ട് തയ്ച്ചങ്ങോട്ട് പോവുകയാണ്. ഒരുപാടെന്ന് പറയുന്ന അത്രയും ഓർഡേഴ്സൊന്നും എനിക്ക് വരുന്നില്ല. ഉള്ള ഓർഡേഴ്സ് നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ മാക്സിമം നല്ല രീതിയിൽ എന്താ പറയുക, ഒരുപാട് ടൈമൊന്നും ആവാതെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും അടുത്ത ഓർഡർ കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഞാൻ ഓൾറെഡി കട്ട് ചെയ്തത് വെച്ചുകൊണ്ട് തന്നെ എനിക്ക് അത്ര ബുദ്ധിമുട്ടില്ലാതെ പെട്ടെന്ന് തന്നെ ഈ രണ്ട് ക്ലോത്തും ഒരുമിച്ച് വെച്ച് കട്ട് ചെയ്യാൻ പറ്റി കേട്ടോ. ഇതുപോലെ രണ്ടും മൂന്നും ക്ലോത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതുപോലെ നമുക്ക് ഒരുമിച്ച് വെച്ച് കട്ട് ചെയ്യാം. ഇനി അതിൽ കൂടുതലാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ മാർക്കറ്റിൽ എന്താ പറയുക, ക്ലോത്ത് കട്ടിങ്ങിൻ്റെ മെഷീൻസൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുള്ളവർ ജസ്റ്റ് ഒന്ന് എന്താ പറയുക, അതൊക്കെ അതിൻ്റെയൊക്കെ റേറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കി വെക്കുക. അപ്പം ഞാൻ എനിക്കെന്തായാലും ഒരു പവർ മെഷീൻ വേണം എന്നുള്ള ആഗ്രഹത്തിൻ്റെ എന്താ പറയുക മൂർധന്യാവസ്ഥയിലാണ് ഞാനുള്ളത്. അപ്പം എപ്പോഴും അത് വാങ്ങണം വാങ്ങണം എന്നുള്ള ആ ഒരു ടെൻഡൻസിയാണ് എനിക്കുള്ളത്. വാങ്ങാനായിട്ട് എന്താ പറയുക, എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കുക കേട്ടോ. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് വേണമെങ്കിൽ മാത്രമേ എനിക്കതൊക്കെ പെട്ടെന്ന് വാങ്ങാനും അതിലിരുന്ന് കൊണ്ട് തയ്ക്കാനും നിങ്ങൾക്കത് കാണിച്ചു തരാനൊക്കെ എനിക്ക് പറ്റത്തുള്ളൂ. അപ്പോൾ ഇപ്പം ഞാനിത് ടോപ്പിനായിട്ട് ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ബാക്ക് നെക്കാണ് നമ്മൾ കട്ട് ചെയ്തേക്കുന്നത്. ഷേപ്പും കാര്യങ്ങളൊക്കെ നല്ല പക്ക പെർഫെക്റ്റ് ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൽ നിന്നും നമ്മൾ കട്ട് ചെയ്ത ആ ക്ലോത്തിൽ നിന്നും ഒരു ക്ലോത്ത് മാറ്റി വെച്ചിട്ട് ഫ്രണ്ടിൻ്റെ ആ ഒരു ഫ്രണ്ട് നെക്ക് ഇറക്കവും വീതിയൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാൻ പോവുകയാണേ.
നമ്മുടെ വീഡിയോ കാണുന്ന കൂട്ടുകാർ ഇതുവരെ ലൈക്ക് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ പ്ലീസ് ഇപ്പോൾ ഈ ഒരു വീഡിയോയ്ക്ക് ഒന്ന് ലൈക്ക് ചെയ്യണേ. മാത്രമല്ല ഇതുപോലെ സ്റ്റിച്ചിങ് ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ കൂട്ടുകാർക്ക് നമ്മുടെ ചാനലൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.
അപ്പോൾ നെക്ക് ഇറക്കം ഞാനൊരു ആറിഞ്ച് ഇറക്കം കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ മൂന്നിഞ്ച് വീതി അല്ലെങ്കിൽ രണ്ടേ മുക്കാൽ ഇഞ്ച് വീതി, ആ ഒരു നെക്കിൻ്റെ വിഡ്ത്തൊക്കെ ഓരോരുത്തരുടെയും ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ഇച്ചിരിക്ക് ഉഷാറ് കുറവുള്ളവരാണെന്നുണ്ടെങ്കിൽ രണ്ടര ഇഞ്ച് നെക്ക് വിഡ്ത്ത് മതിയാവും. അതുപോലെ തന്നെ ഉഷാറുള്ളവർക്കും നോർമൽ സൈസിലുള്ളവർക്കൊക്കെ മൂന്നിഞ്ച് നെക്ക് വിഡ്ത്ത് കേട്ടോ. അപ്പോൾ അത് പ്രത്യേകം നോട്ട് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ ഫ്രണ്ട് നെക്ക് ഇറക്കം ഞാനൊരു ഏകദേശം ആറ് ഇഞ്ച് കൊടുക്കും. ബാക്ക് നെക്ക് ഞാനൊരു മൂന്നിഞ്ചേ കൊടുക്കത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊക്കെ വളരെ കുഞ്ഞു കുഞ്ഞു ടിപ്സാണ്. എല്ലാവരും ഒന്ന് നോട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കും ഇതുപോലെ വീട്ടിലിരുന്നുകൊണ്ട് എല്ലാ സംഭവങ്ങളും പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതേ നെക്കൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ട് ക്ലോത്തിൻ്റെയും നെക്കിൻ്റെ ഞാൻ സെപ്പറേറ്റ് ചെയ്തിട്ട് കട്ട് ചെയ്യും കേട്ടോ. അപ്പോൾ അത് റൗണ്ട് നെക്കായാലും വി നെക്കായാലും സ്ക്വയർ ടൈപ്പ് ആയാലും ഒക്കെ അങ്ങനെ തന്നെയാണ്. നമ്മൾ ഫ്രണ്ടും ബാക്കും ഉള്ള ആ രണ്ട് ക്ലോത്തിനെയും സെപ്പറേറ്റ് ചെയ്ത് വെച്ചിട്ട് വേണം ഫ്രണ്ട് ഭാഗത്തുള്ള ആ ഒരു നെക്കിൻ്റെ ഭാഗം കട്ട് ചെയ്ത് കൊടുക്കാനായിട്ട്. ഇതും കൂടി കഴിഞ്ഞാൽ നമ്മുടെ ടോപ്പിൻ്റെ ആ ഒരു പണി കഴിഞ്ഞു കേട്ടോ. ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോസ് ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. കാണാത്ത കൂട്ടുകാരൊന്ന് കണ്ടു നോക്കുക. നൈറ്റിയുടെ ഒക്കെ ക്ലോത്ത് വെച്ചിട്ട് സ്ലിറ്റഡായിട്ടുള്ള കുർത്തിയൊക്കെ എങ്ങനെയാണ് ചെയ്യുക, വീട്ടിൽ ജോലിക്ക് പോകുന്നവർക്ക് പോലും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന റേറ്റിലാണ് നമ്മളിവിടെ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ അതേ സ്ലീവും കൂടെ നമ്മൾ കട്ട് ചെയ്ത് അങ്ങോട്ട് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ രണ്ട് ക്ലോത്തിൻ്റെ മീതിയായിട്ട് നമ്മുടെ സ്ലീവിൻ്റെ മെഷർമെൻറ്റ്സ് ചാർട്ടും കൂടെ ഒന്ന് വെക്കുക. ചാർട്ട് എന്ന് പറയുന്നുണ്ടെങ്കിൽ നമ്മൾ കട്ടിയുള്ള കാർഡ്ബോർഡിലെങ്ങാനും ഇത് ഒന്ന് വരച്ച് വെച്ചാൽ മതിയാവും. അല്ലാന്നുണ്ടെങ്കിൽ ജസ്റ്റ് യൂട്യൂബ് വഴി സെർച്ച് ചെയ്ത് നോക്കിയിട്ട് പഠിച്ചെടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ആരും വെറുതെ ഇരിക്കാതെ വീട്ടിലിരുന്നുകൊണ്ട് വളരെ ചുരുങ്ങിയത് ഒരു അയ്യായിരം രൂപ അല്ലെങ്കിൽ നാലായിരം രൂപയെങ്കിലും ഉണ്ടാക്കാൻ പറ്റുമോ എന്നുള്ളത് ആ ഒരു കോൺഫിഡൻസ് നിങ്ങൾ നിങ്ങളുടെ ഹസ്ബൻഡ്സിനും കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇപ്പം ഞാനിത് സ്ലീവിൻ്റെ ആ ഒരു ഭാഗമാണ് കട്ട് ചെയ്തെടുക്കുന്നത്. രണ്ട് ക്ലോത്ത് വെച്ചതുകൊണ്ട് തന്നെ ഇച്ചിരി കട്ടിയുണ്ട് ക്ലോത്ത് ആണെന്നുണ്ടെങ്കിൽ എന്താ പറയുക, ഞാനത് പെട്ടെന്ന് തന്നെ കട്ട് ചെയ്ത് അങ്ങോട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു നൈറ്റ് തയ്ക്കുക അല്ലെങ്കിൽ നൈറ്റി ക്ലോത്ത് വെച്ചിട്ട് ഒരു സൽവാർ തയ്ക്കുക എന്നൊക്കെ ഉള്ളത് ഒരു ദിവസം കൊണ്ട് തന്നെ ആറും ഏഴും ക്ലോത്തൊക്കെ നമുക്ക് തയ്ച്ചെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ആ ഒരു ആറും ഏഴും ക്ലോത്ത് തയ്ച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അതിൽ കിട്ടുന്ന ഏർണിങ്സാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പതിനായിരം അയ്യായിരം ഒക്കെ ആയിട്ട് മാറുന്നത് കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ തയ്ച്ച് തയ്ക്കാൻ വേണ്ടി പോകുന്നതും തയ്ച്ച് കൊടുത്തതൊക്കെ ഓൾറെഡി ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തത് ഞാൻ പറഞ്ഞല്ലോ നേരത്തെ നൈറ്റിയുടെ ഫ്രോക്ക് ചെയ്തെടുക്കാനാണ് എന്നുള്ളത്. അപ്പോൾ ഇവിടെ ഇപ്പം ഞാൻ സെപ്പറേറ്റ് ഒരു ക്ലോത്ത് കട്ട് ചെയ്തിട്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നേ, മൂന്ന് മീറ്റർ. നമുക്ക് ഏത് ഡ്രസ്സാണോ നമ്മൾ തയ്ക്കാൻ വേണ്ടി പോകുന്നത് അല്ലെങ്കിൽ കട്ട് ചെയ്യാൻ പോകുന്നത് ആ ഭാഗം ഒന്ന് ക്ലിയർ ആയിട്ട് ഞാനിത് ഇതുപോലൊന്ന് ഡബിൾ ഫോൾഡ് ചെയ്തിട്ട് വെക്കുന്നുണ്ട്. നമുക്ക് ഒത്തിരി ക്ലോത്ത് മിസ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് തന്നെ
കറക്റ്റ് മെഷർമെൻറ്റ്സ് എടുക്കാനായിട്ട് എപ്പോഴും ശ്രദ്ധിക്കുക കേട്ടോ.
അപ്പോൾ ഇപ്പോൾ ഞാനിവിടെ ഇപ്പോൾ ക്ലോത്ത് ഒന്ന് ഇതുപോലെ ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് നീളവും വീതിയൊക്കെയാണ് ആദ്യം നമുക്ക് മാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ അതിനായിട്ട് ഞാനൊന്ന് കറക്റ്റായിട്ട് ഫോൾഡ് ചെയ്തെടുക്കുക. ആവശ്യമുള്ള ക്ലോത്ത് മാത്രം ആദ്യമേ ഒന്ന് ഫോൾഡ് ചെയ്യാം. ഞാനൊരു വീതി താഴത്തോട്ട് എത്തുമ്പോൾ പതിനഞ്ച് ഇഞ്ച് വീതി കിട്ടുന്ന രീതിയിൽ വേണം നിങ്ങൾ എന്താ പറയുക ഇതുപോലെ മെഷർമെൻറ്റ്സ് എടുക്കാനായിട്ട്. അപ്പോൾ ഇതേ ക്ലോത്ത് ഇതുപോലെ ഞാൻ ഫോൾഡ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ആ ഒരു ഫസ്റ്റ് ഫ്ലോ ഫോൾഡിങ്ങിൻ്റെ മെഷർമെൻറ്റ്സ് വന്നിട്ട് പതിനഞ്ച് ഇഞ്ചാണേ. അപ്പോൾ ആ ഒരു പതിനഞ്ച് ഇഞ്ചിൽ നമുക്ക് നാൽപ്പത് ഇഞ്ചാണ് നീളം വേണ്ടത്. അപ്പോൾ ഞാൻ പറഞ്ഞു മുട്ടിന് മുട്ടിൻ്റെ ആ ഒരു ഭാഗം വരെയാണ് നമുക്ക് നാൽപ്പത് ഇഞ്ച് വരുന്നതെന്നുണ്ടെങ്കിൽ നമുക്കൊരു എട്ട് ഒൻപത് ഇഞ്ചോളം താഴത്തോട്ടുള്ള ഭാഗം എടുത്ത് സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ട് അത് നമുക്ക് ഫ്രില്ലിട്ടും കൂടെ ആഡ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ഓൾമോസ്റ്റ് നമ്മുടെ സാധാരണ ഡ്രസ്സിൻ്റെ അത്ര തന്നെ നീളമായിട്ട് വരുവേ. അപ്പോൾ ഇപ്പം ഞാൻ ഈ ഒരു ക്ലോത്തിൻ്റെ താഴത്തുള്ള ഭാഗം ഒന്ന് കറക്റ്റായിട്ട് ഫിനിഷിങ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു നാൽപ്പത് ഇഞ്ചാണ് നമുക്കിതിൻ്റെ നീളം വേണ്ടത് എന്നുള്ളത്. വീതി ഞാൻ എൻഡിലായിട്ട് താഴത്തോട്ട് എത്തുന്ന സമയത്ത് പതിനഞ്ച് ഇഞ്ചോളം നമുക്ക് വീതി വേണം. അപ്പോൾ ഇപ്പോൾ ഞാൻ ഒന്ന് ചോക്ക് വെച്ചൊന്ന് മാർക്ക് ചെയ്തെടുക്കാം നാൽപ്പത് ഇഞ്ച് കേട്ടോ. അപ്പോൾ ഈ നാൽപ്പത് ഇഞ്ചിൽ നമുക്ക് എന്താ പറയുക ബോഡിക്ക് സെപ്പറേറ്റ് കട്ടിങ്ങോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. വളരെ സിമ്പിളായിട്ടാണ് നമ്മൾ ഈ പ്രാവശ്യം ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു സിമ്പിൾ വീഡിയോസ് തന്നെ ഞാനത് എടുക്കാനായിട്ട് വിട്ടുപോയി. നെക്സ്റ്റ് ഇൻഷാല്ല നെക്സ്റ്റ് ഞാൻ അത് എന്തായാലും നിങ്ങൾക്ക് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളതെന്ന് കാണിച്ചു തരും കേട്ടോ. അപ്പോൾ നമ്മൾ നാൽപ്പത് ഇഞ്ച് നീളം എടുത്തു. ഇനി നമുക്ക് വേണ്ടത് നെക്കിൻ്റെ വിഡ്ത്ത്, അതുപോലെ തന്നെ ചെസ്റ്റ് സൈസ്, പിന്നെന്താ ഷോൾഡർ, ആം ഹോളൊക്കെയാണ്. ഞാനിവിടെ ഒരു ഷോൾഡർ എടുത്തേക്കുന്നത് ഏഴര ഇഞ്ചാണ്, ആം ഹോൾ എടുത്തേക്കുന്നതും ഏഴര ഇഞ്ച് തന്നെയാണ് കേട്ടോ. അപ്പോൾ ആം ഹോളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, നമ്മുടെ ഷോൾഡറൊക്കെ കഴിഞ്ഞു. അതിന് ശേഷം ദേ ചെസ്റ്റ് സൈസ് എടുക്കുകയാണ്. ഞാനിവിടെ ഇപ്പോൾ പതിനൊന്ന് ഇഞ്ച് അല്ലെങ്കിൽ പന്ത്രണ്ട് ഇഞ്ചാണ് മാർക്ക് ചെയ്തേക്കുന്നതെന്നുണ്ടെങ്കിൽ ഈ ഒരു ഷേപ്പ് പതിനാലിഞ്ച് ഷേപ്പിലോട്ട് എത്തുമ്പോഴത്തേക്കും നമ്മൾ നേരത്തെ എടുത്ത ഭാഗത്തിനേക്കാളും ഒരു ഇഞ്ച് കുറച്ച് കൊണ്ടുവരാം. അപ്പോൾ ഇപ്പോൾ നമ്മൾ ചെസ്റ്റ് സൈസും അതുപോലെ തന്നെ അതിൻ്റെ താഴത്തോട്ട് ഹിപ്പിലോട്ട് വരുന്ന സമയത്ത് നമ്മുടെ ഷേപ്പിനേക്കാളും എന്താ പറയുക ഓരോ ഇഞ്ച് എക്സ്ട്രാ കൂട്ടിയിട്ട് വേണം നമ്മൾ ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് സാധാരണ നമുക്ക് നോർമൽ കുർത്തി തയ്ച്ചെടുക്കാനും പറ്റും. എന്നാലെന്തോ നെക്കിൻ്റെ ആ ഒരു ഭംഗിയൊക്കെ കാണുമ്പോൾ എല്ലാവരും അത് വാങ്ങിക്കുകയും കൂടെ ചെയ്യും കേട്ടോ. അപ്പോൾ ഇനി ഞാനത് നെക്കിൻ്റെ ഭാഗങ്ങളൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്ത് മെഷർമെൻറ്റൊക്കെ ചെയ്ത് ഒന്ന് ഒന്നും കൂടെ ഒന്ന് മാർക്കിംഗ് കൂടെ ചെയ്യുകയാണ് കേട്ടോ. അര ഇഞ്ച് ഗ്യാപ്പിൽ ഞാൻ ഷോൾഡറിൻ്റെ ഭാഗത്തൊന്ന്
ചെരിച്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് നമ്മുടെ ഷോൾഡർ അങ്ങനെ മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നെക്ക് അവിടെ കറക്റ്റ് ഫിറ്റായിട്ട് അതവിടെ കിടന്നോളൂ കേട്ടോ. നെക്സ്റ്റ് മൊത്തത്തിലൊന്ന് കട്ട് ചെയ്തെടുക്കാം.
വീണ്ടും പറയാണ്, നമ്മുടെ വീഡിയോസ് കാണുന്ന കൂട്ടുകാരെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് വീണ്ടും വീണ്ടും വീഡിയോസ് ഇടാനായിട്ടൊക്കെ ആ ഒരു എനർജി ഉണ്ടാവത്തുള്ളൂ. ഞാനിപ്പോൾ the front നെക്കിനോട്ടുള്ള ആ ഒരു പീസ് സെപ്പറേറ്റ് ആക്കി എടുത്തിട്ട് അതൊന്ന് കട്ടും കൂടെ ചെയ്യുകയാണേ. നമ്മൾ ഒരുപാട് ആലോചിക്കും, ആലോചിച്ചിട്ടൊന്നും കിട്ടുന്നില്ല, അല്ലെങ്കിൽ എന്നെക്കൊണ്ട് അത് പറ്റില്ല എന്നൊക്കെ കരുതുന്ന സമയം കൊണ്ട് വീട്ടിലുള്ള പഴയ ക്ലോത്തൊക്കെ വെച്ചിട്ട് നമുക്ക് നമ്മുടേതായിട്ടുള്ള ഡ്രസ്സ് തന്നെ ചെയ്ത് നോക്കാം കേട്ടോ. അതിന് ശേഷം നമുക്കെന്താണ് കുട്ടികൾക്കായാലും വലിയവർക്കായാലും ധൈര്യത്തോടെ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ എന്താ നമ്മുടെ ടോപ്പിൻ്റെ ആ ഒരു ഭാഗം വെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇതിൻ്റെ താഴത്തോട്ടുള്ള ഫ്രില്ലുള്ള ആ ഒരു പോർഷനും അതുപോലെ തന്നെ സ്ലീവിൻ്റെ ഭാഗങ്ങളും ഒക്കെയാണ്. അപ്പോൾ അതും കൂടെ ഞാനൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ഇത് ഇത്രയും ഭാഗമാണ് നീളത്തിലുള്ള പീസ് എൻ്റെ അടുത്ത് കയ്യിലുള്ളത്. അപ്പോൾ നമ്മൾ നേരത്തെ ടോപ്പിൻ്റെ താഴത്തോട്ട് പതിനഞ്ച് ഇഞ്ചാണ് വീതി എന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് ഫ്രില്ലിടാനായിട്ട് നേരെ അതിൻ്റെ ഇരട്ടി വേണം എടുക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള ക്ലോത്ത് വെച്ചിട്ട് നമ്മൾ ചെയ്തെടുക്കുകയെന്നുണ്ടെങ്കിൽ ഇതിപ്പോൾ ഇരുപത്തഞ്ച് ഇഞ്ചാണ് കേട്ടോ. ഇത് നാല് ഫോൾഡിങ് ആണ്. അപ്പോൾ ഇത് ഇരുപത്തഞ്ച് ഇഞ്ച് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ അതിൽ ഞാൻ ഒൻപത് ഇഞ്ചോളം ലെങ്ത്ത് നീളം എടുക്കുന്നുണ്ട്. അപ്പോൾ താഴത്തുള്ള പോർഷൻ ഞാൻ മടക്കി തയ്ക്കുന്നില്ല, അത് ക്ലോത്തിൻ്റെ എൻഡ് ആണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനത് മടക്കി തയ്ക്കുന്നില്ല. ആവശ്യമാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒറ്റ മടക്കിട്ടിട്ട് ഒരു സ്റ്റിച്ചിങ് അവിടെ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഞാനൊന്ന് വെട്ടിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഞാൻ കുഞ്ഞു കുഞ്ഞു ഞൊറിവാണ് ഇട്ട് കൊടുക്കാനായിട്ട് നോക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യുക. ഒരു ഡ്രസ്സിനോട് ഫ്രില്ല് ചെയ്യാനായിട്ടുള്ള ക്ലോത്ത് എടുക്കേണ്ടത് ആ ഒരു ഡ്രസ്സിൻ്റെ ടോട്ടൽ മെഷർമെൻറ്റ്സിനേക്കാളും ഒന്നേൽ ഒന്നോ രണ്ടോ ഇരട്ടിയെങ്കിലും എടുക്കണം കേട്ടോ. എങ്കിൽ മാത്രമേ നമ്മൾ വിചാരിക്കുന്ന ആ ഒരു രീതിയിലുള്ള ഫ്രില്ലൊക്കെ നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ മെയിനായിട്ട് ശ്രദ്ധിക്കുക. ഫ്രില്ല് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് മെഷർമെൻറ്റ്സ് എടുക്കാന്നൊക്കെ കുറേ കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനത് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഇനി ഡൗട്ട് ഉണ്ടാവില്ല എന്നാണ് കരുതുന്നത്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു വീഡിയോ സ്റ്റിച്ചിങ് ആയിട്ട് ഞാൻ എടുത്തിട്ടില്ല. സ്റ്റിച്ചിങ് വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ ഓൾറെഡി ക്ലോത്ത് എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ആ ക്ലോത്ത് വെച്ചിട്ട് നമുക്ക് സ്റ്റിച്ചിങ് വീഡിയോസൊക്കെ ചെയ്യാം കേട്ടോ. ഇനി ലാസ്റ്റായിട്ട് ഇതേ നമ്മൾ ഫൈനൽ ടച്ചപ്പിലോട്ടാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ സ്ലീവും കൂടെ ഒന്ന് അറ്റാച്ച് ചെയ്ത് അല്ലെങ്കിൽ കട്ട് ചെയ്തെടുക്കണം. സ്ലീവിന് ഇവിടെ ഇപ്പോൾ പതിനേഴ് ഇഞ്ചോളം കിട്ടുന്നുണ്ട്. അപ്പോൾ ഞാൻ കരുതി ഷോൾഡറിൻ്റെ ആ ഒരു ഭാഗത്ത് നമുക്ക് എക്സ്ട്രാ പഫൊക്കെ വെച്ചിട്ട് ചെയ്യാം എന്നുള്ളത്. അപ്പോൾ ഫ്രണ്ടിൽ സിപ്പൊക്കെ വെച്ചിട്ട് ബാക്കിൽ കെട്ടിക്കൊടുക്കാനുള്ള ആ ഒരു വള്ളിയും ഒക്കെ വെച്ചിട്ടുണ്ട്.
സ്ലീവിൻ്റെ വീതി വന്നിട്ട് ഞാനൊരു പത്തിഞ്ച് എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ സ്ലീവിൻ്റെ താഴത്തുള്ള വീതി ഇതാ ഏഴ് ഇഞ്ചോളം ഏഴര ഇഞ്ചോളം എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ ഞാൻ ചെറിയ രീതിയിൽ എലാസ്റ്റിക്കും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. എക്സ്ട്രാ പഫ് വെക്കുന്നൊരു മെഷർമെൻറ്റ്സ് ആണ് ഇത്. അപ്പോൾ ഇത് വേണമെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് ഒരു വീഡിയോയിൽ ഞാൻ ചെയ്തു തരാം കേട്ടോ.
ഞാനെന്തിനാണ് ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീഡിയോസ് മാത്രം കണ്ടു പോവുകയാണെന്നുണ്ടെങ്കിൽ അതെല്ലാവർക്കും എന്താ പറയുക ആക്സെപ്റ്റ് ചെയ്യണം എന്നില്ല. അപ്പോൾ അവർക്ക് ഉള്ളതാണ് നമ്മുടെ ഈ ഒരു വോയിസ്. ഒരുപാട് ഒരുപാട് സന്തോഷത്തോടെയാണ് പറയുന്നത്. നമ്മുടെ വീഡിയോസിന് ഓരോരുത്തരും തരുന്ന കമൻസിന് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഇതേ സ്ലീവിൻ്റെ ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടോ. നോർമൽ സ്ലീവ് ആണെന്നുണ്ടെങ്കിൽ ഇതാ ഞാൻ നേരത്തെ വരച്ചതുപോലെ താഴത്തോട്ട് വരക്കാം, എന്നിട്ട് കട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഇപ്പോൾ ഒരു എക്സ്ട്രാ പഫ് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു ഫ്രില്ലാണ് ഞാൻ എടുത്തേക്കുന്നത്. ഈ ഒരു ഫ്രില്ല് കിട്ടുന്നത് എങ്ങനെയാണ് അല്ലെങ്കിൽ എങ്ങനെ എങ്ങനെയാണ് മെഷർമെൻറ്റ്സ് ചെയ്യാന്നൊക്കെ ഞാൻ ഓൾറെഡി വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ മെഷർ ചെയ്യുന്നത് നമ്മുടെ ബാക്കിലോട്ട് കെട്ടിക്കൊടുക്കാനുള്ള ആ ഒരു വള്ളിയും കൂടെ ചെയ്തെടുക്കുകയാണ്. ഇതിൻ്റെ ഫസ്റ്റ് വീതി സ്റ്റാർട്ടിങ്ങിൻ്റെ ആ ഒരു ഭാഗത്ത് വീതി രണ്ട് ഇഞ്ചാണ്. പിന്നീട് അതിൻ്റെ താഴത്തോട്ട് എത്തുമ്പോഴത്തേക്കും ഒരു ഇഞ്ച് എക്സ്ട്രാ ചേർത്ത് അത് മൂന്ന് ഇഞ്ചിലോട്ടേക്ക് കൺവേർട്ട് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. വളരെ സിമ്പിളായിട്ട് അല്ലെങ്കിൽ നമുക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത്രയും കോൺഫിഡൻസ് കിട്ടുന്ന ഇതുപോലുള്ള ഐറ്റങ്ങളൊക്കെ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. വളരെ യൂസ്ഫുള്ളാണ്. എന്താ പറയുക, ബാക്കിയുള്ള ക്ലോത്തൊക്കെ ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് മടക്കി എടുത്ത് വെക്കും കേട്ടോ. എനിക്കതാണ് ഇഷ്ടം. ഒരുപാട് കാര്യങ്ങൾ ഇതുപോലെ വാരി വലിഞ്ഞെടു കിടക്കുന്നതൊന്നും എനിക്കത്ര ഇഷ്ടപ്പെടുന്ന സംഭവങ്ങളല്ല കേട്ടോ. അപ്പോൾ ഇതേ ബാക്കിൽ കെട്ടി കൊടുക്കേണ്ട ആ ഒരു പീസ്
എല്ലാം കഴിഞ്ഞ് മിച്ചം വന്ന ഈ ഒരു പീസും കൂടെ നമ്മൾ ഫോൾഡ് ചെയ്തിട്ട് എടുത്ത് വെക്കണം കേട്ടോ. കാരണം നമുക്ക് സിബ് അറ്റാച്ച് ചെയ്യുമ്പോഴും ബാക്ക് നെക്കിലോട്ടും ഒക്കെ ഇത് ആവശ്യം വരും.
അപ്പോൾ അതൊക്കെയാണ് സംഭവം. ഇത് ഇത്രയും സംഭവങ്ങൾ മാത്രമേ ഉള്ളൂ നമുക്കൊരു നൈറ്റിയൊക്കെ തയ്ച്ച് അല്ലെങ്കിൽ നൈറ്റിയുടെ ക്ലോത്ത് വെച്ചിട്ട് സൽവാറൊക്കെ തയ്ക്കാനായിട്ട്. ഇതേ പഫ് സ്ലീവൊക്കെ കണ്ടില്ലേ, എത്ര ഭംഗിയായിട്ടാണ് കിടക്കുന്നത് നോക്കിയേ. അതുപോലെ തന്നെ താഴത്തോട്ട് ഇലാസ്റ്റിക്കും കാര്യങ്ങളൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേ നല്ല അടിപൊളിയായിട്ട് തന്നെ ഇതിൻ്റെ ഫൈനൽ ലുക്ക് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാണ്. നല്ല അടിപൊളി പഫും അതുപോലെ തന്നെ സ്ലീവിൻ്റെ എൻഡിലായിട്ട് നമുക്ക് ഇലാസ്റ്റിക്കും ദേ ആം ഹോളൊക്കെ കണ്ടില്ലേ, നല്ല ഫിനിഷിംഗ് ആയിട്ട് കിടക്കുന്നുണ്ട്.
ചെറിയ രീതിയിൽ ഞാനിവിടെ ബോഡിക്ക് ടക്കിനൊക്കെ ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ മാക്സിമം നമുക്ക് ആ ഒരു ഷേപ്പ് ഇതിൽ കിട്ടുന്നുണ്ട്. ഞാനിതിൽ ബോഡി പോർഷൻ വേറെ തന്നെ ഒന്ന് കട്ട് ചെയ്തിട്ടൊന്നും കൊടുത്തിട്ടില്ല കേട്ടോ. യോക്ക് പോർഷൻ്റെ ഭാഗത്ത് കട്ട് ചെയ്തിട്ടൊന്നും കൊടുത്തില്ല. പിന്നെ ഫീഡിങ് അറ്റാച്ച് ചെയ്യാനായിട്ട് ഞാനിവിടെ സിബും കൂടെ കൊടുത്തിട്ടുണ്ട്. അത് ദൂരെ നിന്നൊന്നും അങ്ങനെ പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റത്തൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതേ നല്ല വിഡ്ത്തിൽ തന്നെ താഴത്തെ ആ ഒരു പോർഷൻ കിട്ടുന്നുണ്ട്. താഴത്തോട്ട് ഫ്രില്ലും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ കൈമുട്ട് കവർ ചെയ്യുന്ന രീതിയിൽ സ്ലീവിൻ്റെ ഭാഗം കിട്ടിയിട്ടുമുണ്ട് കേട്ടോ. ഇത് വെറും മൂന്ന് മീറ്റർ ക്ലോത്തിലാണ് നമ്മൾ ചെയ്തെടുത്തേക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നൈറ്റി ക്ലോത്ത് വെച്ചിട്ടും ഈ ഒരു സംഭവം ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, മാക്സിമം ട്രൈ ചെയ്ത് നോക്കുക. എന്താണ് ഈ ഒരു സ്റ്റിച്ചിങ് വീഡിയോസ് വേണം എന്നുള്ളവർ മസ്റ്റായിട്ടൊന്ന് കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഒരുപാട് ഒരുപാട് സ്നേഹത്തോടെ thank you.